ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളെ വീഡിയോ എല്ലാതും ഉണ്ട് കേട്ടോ. കുക്കിംഗ് ഉണ്ട്, ഒരു യാത്ര ഉണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റ് വന്ന് ജനലൊക്കെ തുറന്നിട്ട് ചായ തിളപ്പിച്ചിരിക്കണു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എന്താ അരി, ഉഴുന്ന്, ഉലുവ ഒക്കെ വെള്ളത്തിലിടണം കേട്ടോ രാവിലെ തന്നെ. എന്നാൽ അരി അരച്ച് വെച്ചാൽ രാത്രി നമുക്ക് ദോശ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ 3 ഗ്ലാസ് അരി എടുത്തേക്കണ്. അതിന് 3 പിടി ഉഴുന്നിട്ടിക്കണു കേട്ടോ. പിന്നെ ലേശം ഉലുവ ഇട്ടിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കഴുകി അവിടെ എടുത്ത് വെച്ചേക്കണു കേട്ടോ. നമുക്കൊരു 10 മണിയൊക്കെ ആകുമ്പോൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ ഉപ്പാന്റെ അടുത്തൊന്ന് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ അവിടെ ഏലംകുളം, നമ്മൾ ഏലംകുളം മുതുകുർശി എന്നൊക്കെ പറയുന്നത് നമ്മളെ നാട്ടിന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ മോന് എന്താ രാവിലെ ചായ ഒന്നും കുടിക്കാതെ പോവാന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഓനിക്ക് ലേശം ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചിട്ട് പഴവും പിന്നെ നിലക്കടലല്ലേ അതും ഒരു സ്പൂണ് പഞ്ചസാരയും കുറച്ച് പാലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ ജ്യൂസൊന്ന് അടിച്ചെടുത്തുക്കണു കേട്ടോ. അപ്പോൾ അങ്ങനെ ഓൻ അതൊക്കെ കുടിച്ച് ഓൻ പോയിട്ടോ. പിന്നെ ചോറ് അരി അടുപ്പത്തിട്ടിക്കണു, ചോറ് വേകാനായിക്കണു കേട്ടോ. പിന്നെ നമ്മൾ ഉണ്ടാക്കണത് ഉപ്പേരിക്ക് ബീട്രൂട്ട് കുറച്ചുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ലേശം പയറും കൂടെ എടുത്തേക്കണേ. അപ്പോൾ പയർ എത്ര തോനെ വേണ്ട. അപ്പം ഞാൻ ഒരു പാത്രത്തിൽ കുറച്ച് പയറെടുത്ത് വെക്കുകയാണ്, നമുക്ക് നാളെ വെക്കാമല്ലോ. അപ്പോൾ ഉപ്പാക്ക് ഇറച്ചിയൊന്നും പറ്റൂല കേട്ടോ, മീൻകാരൻ വന്നിട്ടുമില്ല. അപ്പോൾ ഞാൻ ലേശം ചോറും ഉപ്പേരിയും വെച്ച് കൊണ്ടുപോവാ, മീൻകറി ഹോട്ടലിൽ നിന്ന് വാങ്ങി പോവാ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചേക്കണം. എണ്ണ ഒഴിച്ചെടുത്ത് കടുക് ഇട്ട് കൊടുത്തേക്കണം, ഉള്ളി ഇട്ട് കൊടുത്തേക്കണം കേട്ടോ, ചെറിയ ഉള്ളി. നമുക്ക് കൂടെ തന്നെ പച്ചമുളക് വെള്ളക്കാന്താരിയാണ് കേട്ടോ, അതൊരു 5-6 എണ്ണം ഇട്ട് കൊടുത്തേക്കണേ. എരിവ് കുറവാണ്, അപ്പോൾ ഒരു 5-6 എണ്ണം ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. നമുക്ക് ബീട്രൂട്ട് അതിലിട്ട് കൊടുക്കാം. ബീട്രൂട്ട് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും പാടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം നല്ലോണം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഉപ്പാക്ക് നല്ലോണം വേകണം, പല്ലില്ലാത്ത കാരണം. അപ്പോൾ ബീട്രൂട്ടിന് കുറച്ച് വേവ് കൂടുതലുണ്ടല്ലോ. അപ്പോൾ ഞാനിതാ ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് അതൊരു പകുതി വേവ്, പകുതിയല്ല ഒരു മുക്കാൽ വേവാകുമ്പോഴാണ് കേട്ടോ ഞാൻ പയറിട്ട് കൊടുക്കണത്. പയറിട്ട് കൊടുക്കണതൊന്നും വീഡിയോ എടുത്തില്ല. അപ്പോഴത്തേന് രണ്ടാമത്തെ ആൾ എണീച്ച് വന്ന് ഓനക്ക് പിന്നെ ചായ കൊടുക്കലും അതൊക്കെ ആയിട്ട് അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ പത്തിരിയാണ് കേട്ടോ. ഇന്നലെ ജിമ്മിന് പോയി വന്നപ്പോൾ 2 പാക്കറ്റ് പത്തിരി വാങ്ങിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ചുട്ടെടുക്കണം കേട്ടോ. നോമ്പിനൊക്കെ ആണെങ്കിൽ ഓല് ചുട്ട പത്തിരിയാണ് തരിക. ഈ സമയത്തൊക്കെ ഒന്നിങ്ങോട്ട് ചൂടാക്കിയിട്ടുണ്ടാവും. അപ്പം നമ്മളൊന്ന് കൊണ്ടുവന്നിട്ട് ഒന്നും കൂടി ചൂടാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ 3-4 പത്തിരിയൊക്കെ ചുട്ടെടുത്തിട്ട് ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഒരാൾ ജ്യൂസ് കുടിച്ച് പോയി, മറ്റേ ആൾ പത്തിരിയൊക്കെ തിന്ന് ഓനും കടന്റെ അവിടെ പോയി. ഞാനിതാ 3-4 പത്തിരി എടുത്ത് കുറച്ച് വെള്ളമൊക്കെ എടുത്ത് ചായ കുടിച്ചിട്ടോ. അപ്പോൾ അരി അരച്ചെടുക്കുകയാണ് കേട്ടോ. അരി ഫുള്ള് അരച്ചെടുത്തിട്ട് ഉപ്പൊക്കെ ഇട്ട് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ ചോറും ഉപ്പേരിയൊക്കെ കഴിക്കണ. അപ്പോൾ ഞാൻ പോവാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ ഇതൊക്കെ റെഡിയാക്കിയെന്നല്ലാതെ എനിക്ക് ഉച്ചക്കേക്കിന് പോകാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു 2:30 3 മണിയൊക്കെ ആയിക്കണേ ഞാൻ പോകുമ്പോൾ. അപ്പോഴത്തേന് ഉപ്പ രാവിലെ കഞ്ഞി വെച്ചിക്കണമെന്ന് പറഞ്ഞു. ഉപ്പ കഞ്ഞിയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പോകുമ്പോൾ ഒരു 3 മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എന്നാലും ഞാൻ ഈ ചോറും ഉപ്പേരിയൊക്കെ കൊണ്ട് തന്നെയാണ് പോയത്, രാത്രിക്ക് കഴിക്കാമല്ലോ. അപ്പോൾ ഞാനതൊക്കെ ഒരുക്കി വെച്ച് എല്ലാതും തുടച്ച് വൃത്തിയാക്കി വെച്ചിക്കണം കേട്ടോ. ഇനി നമ്മൾ പോയി വന്നിട്ട് പോകാൻ വേണ്ടി ഞാൻ ജനലൊക്കെ അടച്ച് പോവാണ് കേട്ടോ. ഇത് ഞങ്ങളടുത്തെത്താനാവുമ്പോൾ ഉള്ളൊരു പാടാണ് കേട്ടോ. നല്ല രസമാണ് കാണാൻ. അപ്പോൾ അവിടെ എത്താനായിക്കണം കേട്ടോ. ഞാൻ അപ്പോഴാണ് ക്യാമറ ഓണാക്കണത്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയതൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. തിരിച്ച് വരികയാണ്. തിരിച്ച് വരുമ്പോൾ അതാ വൈകുന്നേരം 6 മണി ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ മാനൊക്കെ. അങ്ങനെ ഞാനും മോനും കൂടെയാണ് കേട്ടോ പോയത്. അപ്പോൾ ഞങ്ങളെ വണ്ടി ചെറുത് പോകുമ്പോൾ കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് എങ്ങോട്ടേലും പോകണമെങ്കിൽ ആരുടെയെങ്കിലും വണ്ടിയൊക്കെ കിട്ടിയിട്ട് വേണം, അല്ലെങ്കിൽ ഓട്ടോറിക്ഷയൊക്കെ പോകണം കേട്ടോ. അപ്പോൾ അവന്റെ കൂട്ടുകാരന്റെ വണ്ടിയും കൊണ്ട് വന്നപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയി. ഉപ്പ ഒറ്റക്കാണ് കേട്ടോ അവിടെ താമസം. ഉമ്മ മരിച്ചതിന് ശേഷം ഉപ്പ ഒറ്റക്കാണ് അവിടെ.
അപ്പോൾ അതാ ഞങ്ങൾ പോയിട്ട് തിരിച്ച് വരികയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. അപ്പം ഞങ്ങളെ ചിരട്ടാമല സ്ഥലമാണ് കേട്ടോ ഇത്. നിറയെ റബ്ബർ തോട്ടം ഒക്കെ. തല തിരിച്ചും മറിച്ചും ഒക്കെയാണ് കേട്ടോ വീഡിയോ എടുത്തേക്കണത്. വണ്ടിമേലും കൂടി ആകുമ്പോഴേ ഫോണ് നിലത്ത് വീഴുമോ എന്നുള്ളൊരു പേടിയും അതൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. അസ്സലാമു അലൈക്കും.